Welcome to Tech PSC. നമുക്കിന്ന് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കാം. First question, olivine is the good source of. ഒലിവിന്റെ good source, olivine നമുക്ക് എവിടെ നിന്നാണ് കൂടുതലായിട്ട് കിട്ടുന്നത്? മെഗ്നീഷ്യത്തിലാണ്. മെഗ്നീഷ്യം എന്ന് പറയുമ്പം ഒരു എസെൻഷ്യൽ ന്യൂട്രിയൻ്റ് ആണ് പ്ലാന്റ് ഗ്രോത്തിനും അതുപോലെ പ്ലാന്റിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടും. It is a central component of chlorophyll molecule. അതായത് നമ്മുടെ ഫോട്ടോസിന്തസിസിന് വളരെ ആവശ്യമായിട്ടുള്ള ഒരു എലമെന്റ് ആണ് മെഗ്നീഷ്യം എന്ന് പറയുന്നത്. അതുപോലെ പ്ലാന്റിന്റെ ബാക്കി മെറ്റബോളിക് പ്രോസസ്സിനും മെഗ്നീഷ്യം വളരെ അത്യാവശ്യമാണ്. ന്യൂട്രിയൻറ്റ് ഇൻടേക്കിനാണെങ്കിലും പ്ലാന്റ്സിൽ പ്രസന്റ് ആയിട്ടുള്ള എൻസൈംസിന്റെ ആക്ടിവേഷനും ഒക്കെ മെഗ്നീഷ്യം ഹെൽപ്പ് ചെയ്യും. സോ ഒലിവിൻ എവിടെയാണ് കൂടുതലായിട്ട് പ്രസന്റ് ആയിട്ടുള്ളത്? Magnesium. Then who consider the various properties of soils in relation to plant production? താഴെ തന്നിട്ടുള്ള ഒത്തിരി ലൈക്ക് മേഖലയിൽ വർക്ക് ചെയ്യുന്നവരുടെ പേരുണ്ട്. ഇതിൽ ആരാണ് സോയിലിന്റെ പ്രോപ്പർട്ടീസും അതുപോലെ പ്ലാന്റ് പ്രൊഡക്ഷനും തമ്മിലുള്ള ആ ഒരു കണക്ഷനെ കുറിച്ച് കൂടുതലായിട്ട് പറയുന്നത്? എഡഫോളജിസ്റ്റ് എന്ന് പറയുന്നവരാണ്. എഡഫോളജിസ്റ്റ് ആരാണ്? They are researchers who study soil by examining, അതായത് സോയിലിന്റെ വെറൈറ്റീസ്, അതിന്റെ പ്രോപ്പർട്ടീസ്, then അവിടുത്തെ ഒരു എന്താ പറയുക ഫ്ലോറ ആൻഡ് ഫൗണ, അത് എന്താണ് പ്ലാന്റും അനിമൽസും സോയിലും ഒക്കെ ആയിട്ടുള്ള റിലേഷനും, ആ സോയിൽ എത്രത്തോളം പ്ലാന്റ് പ്രൊഡക്ഷന് ഫെർട്ടൈൽ ആയിരിക്കും, അതെങ്ങനെ നമുക്ക് അതിൻ്റെ കണ്ടീഷൻസ് നോക്കി നമുക്ക് ബെറ്റർ ആയിട്ട് പ്രൊഡക്റ്റീവ് ആക്കാം ഒരു പെർട്ടിക്കുലർ ഏരിയയിലുള്ളത്, ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നതാണ് എഡഫോളജിസ്റ്റ്. എന്താണ് സോയിലിന്റെ പ്രോപ്പർട്ടീസും അതുപോലെ പ്ലാന്റ് പ്രൊഡക്ഷനും തമ്മിലുള്ള ആ ഒരു കണക്ഷനെ കുറിച്ച് പറയുന്നവരാണ് edaphologists. Problem of soil crusting is prevalent in dash type of soil. അതായത് ഈ സോയിൽ ക്രസ്റ്റിംഗ് എന്ന് പറയുന്ന പ്രോബ്ലം ഏറ്റവും കൂടുതൽ നമ്മൾ ഏത് ടൈപ്പ് സോയിലാണ് കാണുന്നത്? ഡിഫറെന്റ് ഫോംസ് ഓഫ് സോയിൽ തന്നിട്ടുണ്ട്. ഇതിൽ സിൽറ്റി ലോം സോയിലാണ്. സിൽറ്റി ലോം സോയിലാണ് എന്ത് സോയിൽ ക്രസ്റ്റിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് നമ്മൾ കൂടുതലായിട്ട് കാണുന്നത്. ഇത് ആക്ച്വലി ഒരു പ്രോബ്ലം ആണ്. എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ താഴത്തെ ലെയറിനെക്കാളും മേളത്തെ ലെയറിലുള്ള ആ ഒരു സോയിൽ എന്ന് പറയുന്നത് എന്താണ്? Thin layer of dense and tough material ആയിട്ട് മാറും. ഇത് അതായത് ഈ സോയിൽ ക്രസ്റ്റിംഗ് എന്ന് പറയുന്ന പ്രോബ്ലം ഏറ്റവും കൂടുതൽ കാണുന്നത് സിൽറ്റി ക്ലേ ലോം സോയിൽസിലാണ്. Among primary minerals most resistant to weathering. വെതറിങ്ങിന് ഏറ്റവും റെസിസ്റ്റ് ചെയ്യുന്ന പ്രൈമറി മിനറൽ ഏതാണ്? ക്വാർട്സ് ആണ്. ക്വാർട്സ് എന്തുകൊണ്ട് ലൈക്ക് വെതറിംഗ് പ്രോസസ്സിന് പെട്ടെന്നൊന്നും അണ്ടർഗോ ചെയ്യൂല എന്ന് ചോദിച്ചാൽ ഫസ്റ്റ് റീസൺ അതിന്റെ ഹൈ ഹാർഡ്നെസ് ആണ്. Then lack of cleavage. Quartz എന്ന് പറയുമ്പം അതൊരു വലിയ പീസ് ഓഫ് റോക്ക് ആയിട്ടിരിക്കും, അതിൻ്റെ ഇടയ്ക്ക് ക്ലീവേജസോ അല്ലെങ്കിൽ എന്താ പറയുക വെതറിങ്ങിന് അനുകൂലമായിട്ടുള്ള ഒരു സ്ട്രക്ചർ അല്ല അത് കാണിക്കുന്നത്. So it is basically resistant to mechanical weathering. പിന്നെ വെതറിംഗ് എന്ന് പറയുമ്പം ഈ എന്താ പറയാ വലിയൊരു സ്റ്റോൺ ഇങ്ങനെ ഡിസോൾവ് ആയി എന്താ പറയാ എർത്ത് സർഫസ് ആയിട്ട് മാറുന്ന പ്രോസസ്സാണ്. പക്ഷെ ക്വാർട്സ് എന്താണ് ഒരു ഹാർഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് വെതറിങ്ങിന് അണ്ടർഗോ ചെയ്യുന്നില്ല.
Then zinc equivalent is related with, zinc equivalent നമ്മൾ എന്തുമായിട്ടാണ് കണക്ട് ചെയ്ത് പറഞ്ഞേക്കുന്നത്? ഫെർട്ടിലൈസേഴ്സ് ആണോ, ലൈമിംഗ് മെറ്റീരിയൽ ആണോ, എന്താണ്, ഹെവി മെറ്റൽ ടോക്സിസിറ്റി ആണോ? Zinc equivalent is related to heavy metal toxicity. Heavy metal toxicity ആയിട്ടാണ് സിങ്കിനെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇതിന് ആക്ച്വലി ഒരു ഇക്വേഷൻ ഒക്കെ ഉണ്ട്, നമുക്ക് നോക്കാം. Then lignin decomposing fungi are, lignin എന്ന് പറയുന്ന മെറ്റീരിയലിനെ ഡീകമ്പോസ് ചെയ്യുന്ന ഫംഗൈ ഏതാണ്? സെഫാലോസ്പോറിൻ പറഞ്ഞിട്ടുണ്ട്, ഹമിക്കോള പറഞ്ഞിട്ടുണ്ട്, ക്ലവേറിയ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഫംഗീസ് തന്നിട്ടുണ്ട്. ഇതിൽ ലിഗ്നിനെ ഡീകമ്പോസ് ചെയ്യുന്നവർ ഇവരെല്ലാം ആണ്. ബസിഡോമൈസൈറ്റ്സ് എന്ന് പറയുന്ന വൈറ്റ് റോട്ട് ഫംഗൈ, ബസിഡോമൈസൈറ്റ്സ് അഥവാ വൈറ്റ് റോട്ട് ഫംഗൈ എന്ന് പറയുന്ന വെറൈറ്റി ഉണ്ട്. ഇതിൽ വരുന്നവരാണ് കാൽവേറിയ, സെഫാലോസ്പോറിയം, ഹ്യൂമിക്കോള എന്ന് പറയുന്ന എല്ലാ ടൈപ്സും. ഇവരെന്ത് ചെയ്യും? ഈ ലിഗ്നിൻ എന്ന് പറയുന്ന മെറ്റീരിയലിനെ ഡീകേ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. Which country has largest deposits of potassium? പൊട്ടാസ്യത്തിന്റെ ഏറ്റവും largest source of deposits present ആയിട്ടുള്ള കൺട്രി ഏതാണ്? കാനഡ. കാനഡയാണ് ഏറ്റവും എന്താണ് ലാർജസ്റ്റ് പ്രൊഡ്യൂസർ ഓഫ് പൊട്ടാസ്യം എന്ന് പറയുന്നത്. ഇനി ഈ പൊട്ടാസ്യം റിസർവോയേഴ്സ് ഒക്കെ കാനഡയിൽ പ്രസന്റ് ആണ്. ഇത് മെയിൻലി മൈൻ ചെയ്തെടുക്കുന്ന കമ്പനി മൊസൈക് കമ്പനിയാണ്. മൊസൈക് കമ്പനിയാണ് കാനഡയിൽ ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യുന്നത്? പൊട്ടാഷ്യം മൈൻ ചെയ്തെടുക്കുന്നത്. Then the critical value for potassium deficiency in maizes. Maize പ്ലാന്റിൽ പൊട്ടാസ്യം ഡെഫിഷ്യൻസി ഉണ്ട് എന്നുള്ളതിന് ഏത് വാല്യൂ വെച്ചിട്ടാണ് നമ്മൾ പറയുക? 1.0%, അതായത് 1% ആണ് അതിന്റെ ക്രിട്ടിക്കൽ വാല്യൂ. പൊട്ടാസ്യം ഡെഫിഷ്യൻസി എന്ന് പറയുമ്പം അത് പെട്ടെന്ന് തന്നെ എന്താ പറയാ, കോണിന്റെ ലോവർ ലീവ്സിൽ നമുക്ക് കാണാൻ പറ്റും. കാരണം എന്താണ്? പൊട്ടാസ്യം എന്താ പറയാ മൂവ് ചെയ്യുന്നത് ഓൾഡർ ടു യങ്ങർ ലീവ്സിലാണ്. അതായത് താഴെ ഉള്ള ഓൾഡർ പാർട്ടായിരിക്കും, അവിടെ നിന്നാണ് ഇത് മുകളിലോട്ട് മൂവ് ചെയ്യുന്നത്. അപ്പൊ പൊട്ടാസ്യം ഡെഫിഷ്യൻസി ഒരു പ്ലാന്റിനെ അഫക്റ്റ് ചെയ്താൽ പെട്ടെന്ന് തന്നെ ലോവർ പാർട്ടിലെ ലീവ്സിൽ നമുക്ക് ആ ഒരു ചേഞ്ച് കാണാൻ പറ്റും. അവരൊക്കെ ഒരു യെല്ലോയിഷ് ഡിസ്കളറേഷൻ വരും. Then number of benchmark soils in India. ഇന്ത്യയിൽ എത്ര ബെഞ്ച് മാർക്ക് സോയിൽസ് ഉണ്ട്? 64 ആണ്. 64 ബെഞ്ച് മാർക്ക് സോയിൽസ് നമ്മൾ എന്താ പറയുക ഡിഫറെന്റ് റീജിയൻസിലായിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. Plant analysis is useful if done at. Plant analysis ഏത് സ്റ്റേജിൽ ചെയ്താലായിരിക്കും നല്ലത്? ഗ്രെയിൻ ഫോർമേഷൻ സ്റ്റേജിൽ ആണോ, അതോ ഏർലി സ്റ്റേജിലാണോ, ഹാർവസ്റ്റ് സ്റ്റേജിലാണോ? ഏത് സ്റ്റേജിൽ പ്ലാന്റ് അനാലിസിസ് ചെയ്താലായിരിക്കും ബെറ്റർ? ഏർലി സ്റ്റേജിൽ ആദ്യം തന്നെ ആ പ്ലാന്റിന്റെ കാര്യങ്ങളും അവിടുത്തെ സോയിലിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ നമുക്കതിന് വേണമെന്നുള്ള ന്യൂട്രിയൻസ് പ്രൊവൈഡ് ചെയ്ത് ബെറ്റർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യാം. A well developed soil have. ഒരു വെൽ ഡെവലപ്ഡ് സോയിൽ എന്ന് പറയുമ്പം അവിടെ ഏത് ഹൊറൈസൺ ആയിരിക്കും പ്രസന്റ് ആയിട്ട് ഉണ്ടാവുക? A, B, C.
മൂന്ന് ഹൊറൈസൺസും പ്രസന്റ് ആയിരിക്കും, horizon A, B and C. Well developed soil ആണെങ്കിൽ A, B, C മൊത്തം ഉണ്ടാവും. Thank you.